ഡയറക്റ്റ് വീഡിയോയിലേക്ക് വരികയാണ് കേട്ടോ, ഇൻട്രൊഡക്ഷനൊന്നുമില്ല. നമ്മളൊരു ബോബിൻ ഓർഗനൈസറാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മുന്നേ ഒന്ന് ഉണ്ടാക്കിയിരുന്നു, എൻ്റെ കയ്യിലൊന്ന് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ഒരു നശിച്ച അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വേറെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പോഞ്ചാണ് വേണ്ടത്. ഇതിപ്പോൾ ഇത്തിരി കനമുള്ള സ്പോഞ്ചാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളതല്ല, നമ്മുടെ അടുത്ത് ഇങ്ങനെ സോഫ സെറ്റൊക്കെ ഉണ്ടാക്കുന്ന കടകളുണ്ടാവുമല്ലോ, ഇവിടെ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം. അവിടെ അവരുടെ അടുത്ത് സ്ക്രാപ്പ് പീസ് എന്തെങ്കിലും തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ തന്ന ഒരു പീസാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ സൈസിന് സ്യൂട്ടായിട്ടുള്ള ബോക്സ് ഇല്ല, അതുകൊണ്ട് ഞാനൊരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടാക്കുകയാണ്. ഏട്ടനെനിക്ക് ഉണ്ടാക്കി തരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചപ്പോൾ അത് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഒരു ബോക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ സൈസിലേക്ക് സ്പോഞ്ചിനെ കട്ട് ചെയ്യാം. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കിയത് അങ്ങനെയാണ്. ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ സൈസിലേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്പോഞ്ചിനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൽ ക്യാവിറ്റി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അത് ചീത്തയായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ സ്പോഞ്ചിൻ്റെ സൈസിലേക്ക് നമുക്കൊരു ബോക്സ് ഉണ്ടാക്കാൻ ആണ് വിചാരിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ TV-യോ ഫ്രിഡ്ജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പെട്ടിയോ കാർഡ്ബോർഡ് പെട്ടി ഉണ്ടാവുമല്ലോ, കുറച്ച് കട്ടിയുള്ളത് തന്നെ, അത്രയെങ്കിലും കട്ടിയുള്ളത് എടുക്കുകയാണ് നല്ലത്. എന്നാലാണ് ആ ബോക്സ് സ്റ്റേഡി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൈസ്, സ്പോഞ്ചിൻ്റെ ഒരു സൈസ് നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ടാസ്ക് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പണി ചെയ്യേണ്ട ആവശ്യമില്ല. ഷർട്ടിൻ്റെ ബോക്സോ അല്ലെങ്കിൽ കുട്ടികളുടെ ഉടുപ്പൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ബോക്സോ അങ്ങനത്തെ ബോക്സ് എടുക്കാം. അതിൽ കുറച്ച് കനം കുറവായിരിക്കും. ഇതുപോലെ കുറച്ച് ഹാർഡായിട്ടുള്ള കാർഡ്ബോർഡ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് നല്ലതാവും കേട്ടോ, കുറച്ച് സ്റ്റേഡി ആയിരിക്കും. അപ്പം ഞാനിപ്പോൾ ഈ സ്പോഞ്ച് എൻ്റെ കയ്യിൽ കിട്ടിയത് ഏകദേശം ഒരു സ്ക്വയർ പീസ് പോലെയാണ്. അതൊന്ന് അരികൊന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രം. അപ്പോൾ അത് പിന്നെ ഞാൻ കട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് കുറച്ചധികം ബോബിൻ സ്റ്റോർ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കാർഡ്ബോർഡ് ഇങ്ങനെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നാല് സൈഡിലൊന്ന് സ്കോർ ചെയ്ത് കൊടുക്കുകയാണ്, കട്ട് ചെയ്യല്ല, സ്കോർ ചെയ്ത് കൊടുക്കുകയാണ്. സോ that നമുക്ക് ആ ബോക്സിൻ്റെ സൈഡ് വോൾ ഉണ്ടാക്കിയെടുക്കണമല്ലോ അതിന് കേട്ടോ. പിന്നെ ഇതൊരു റോ വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഞാൻ കൂടുതൽ ഡെക്കറേറ്റീവ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ജസ്റ്റ് ആ ബോക്സ് ഉണ്ടാക്കി അതിനകത്ത് അത് കട്ട് ചെയ്ത് എന്താണ് ബോബിൻ ക്യാവിറ്റീസ് കട്ട് ചെയ്ത് അത് വെക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യണുള്ളൂ. കുറേയും കൂടി ഒന്ന് അടിപൊളിയാക്കാൻ, വീഡിയോയിൽ കാണാൻ വേണ്ടി സൂപ്പറാക്കാനുള്ള എസ്തെറ്റിക്സ് പിടിക്കാനായിട്ട് പോയിട്ടില്ല, കാരണം സമയമില്ലേ. സമയം കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡെക്കറേറ്റീവ് പേപ്പർ, ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല, എന്താണ് റാപ്പിംഗ് ഷീറ്റോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് ടോട്ടലായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുത്ത് നല്ല ഭംഗിയാക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കാര്യം നടക്കട്ടെ എന്നുള്ള രീതിക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഗ്ലൂ അല്ല, ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ അതൊരു ബോക്സ് ആക്കി എടുത്തത്. അതിന് ശേഷം ഈ ക്യാവിറ്റീസ് ജസ്റ്റ് മൂന്നാലെണ്ണം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് ഞാൻ പറയാം, 2 by 1 centimeters ആണ് കേട്ടോ സെൻറ്റിമീറ്ററിൽ. അതിപ്പോൾ ബോബിൻ്റെ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കുന്ന സൈസാണ് 1 സെൻറ്റിമീറ്റർ.
വീതിയും 2 സെൻറ്റിമീറ്റർ നീളവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡീറ്റെയിൽ നൈഫ് വെച്ചിട്ട് നമ്മൾ ആ വരച്ച മാർക്കിങ്ങിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു ക്യാവിറ്റി കട്ട് ചെയ്ത് തന്നിട്ട് പിന്നെ ഏട്ടൻ പോയിട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ തന്നെ വരച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. മൊത്തം എനിക്ക് 77 ബോബിൻ ക്യാവിറ്റി ഈ ഒരു സ്പോഞ്ചിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്പോഞ്ചിൻ്റെ, അല്ലെങ്കിൽ അതായത് സ്ക്രാപ്പായിട്ട് ചോദിച്ച് മേടിക്കുകയാണെങ്കിൽ ആ കിട്ടുന്ന ഒരു പീസിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്രാഫ്റ്റ് ഷോപ്പിൽ ഇങ്ങനത്തെ സ്പോഞ്ച് കിട്ടുമെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇതിൻ്റെ വിലയൊന്നും. ഞാൻ ഇതുവരെ ഇത് വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ അടുത്ത് ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ആ വഴിക്ക് വല്ലപ്പോഴും പോകുമ്പോൾ സ്ക്രാപ്പ് പീസ് ഇരിക്കുന്നുണ്ടെങ്കിൽ തരാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ തരാറുണ്ട്. ഇത് അങ്ങനെ അത്ര ഒരു അവരെ സംബന്ധിച്ച് അവർ കളയുന്നൊരു സംഗതിയാണല്ലോ. ഞാനത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഫുള്ള് ക്യാവിറ്റി ഇതാക്കിയെടുത്ത്. ഇതിനാണ് കുറച്ച് സമയം വേണ്ടി വരും. ഒരു അരമണിക്കൂർ ഇരുന്നിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ അതാ നമ്മൾ പണ്ട് യൂസ് ചെയ്തിരുന്ന ബോബിൻ്റെ orgnizer ഉണ്ടല്ലോ, അതിൻ്റെ ബോക്സ് ചീത്തയായി. അപ്പോൾ അതിനും ഞാനൊരു ബോക്സ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ചൊരു സമയം അത് കട്ട് ചെയ്യാൻ വേണമെന്നുള്ളതേ ഉള്ളൂ. അതർവൈസ് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you കേട്ടോ.
Thank you.